നമ്മളെല്ലാവരും കേൾക്കുന്ന ഒരു കാര്യമാണ് ഇലക്ട്രിക് വാഹനങ്ങളുടെ ടയർ ലൈഫ് കുറവാണെന്നുള്ളത്. ഈ ഒരു വാഹനം നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം ടയർ നല്ലോണം തേഞ്ഞിട്ടുണ്ട്. എന്തായിരിക്കും ഇതിൻ്റെ കാരണം? മെയിനായിട്ട് നാല് കാരണങ്ങളാണ് ഇലക്ട്രിക് വാഹനങ്ങളുടെ ടയർ ലൈഫ് കുറയുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ വെയിറ്റ് തന്നെയാണ്. ബാറ്ററി പാക്കിൻ്റെ വെയിറ്റ്. നമ്മളൊരു ഐസ് എഞ്ചിനായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇലക്ട്രിക് വാഹനങ്ങളുടെ വെയിറ്റ് കൂടുതലാണ്. ഏകദേശം രണ്ട് ടണ്ണ് മേളിലാണ് ഇപ്പോൾ നമ്മുടെ സീലൊക്കെ നോക്കി കഴിഞ്ഞാലും വെയിറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ടയറിന് പ്രഷർ കൂടുതലായിരിക്കും, അതുകൊണ്ട് തേയ്മാനം കൂടുതലായിരിക്കും. രണ്ടാമതായിട്ട് ഇൻസ്റ്റൻറ്റ് ടോർക്ക് ഔട്ട്പുട്ടാണ്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ടോർക്ക് ഫ്രം സീറോയിലാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ തേയ്മാനം കൂടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം സീറോയിൽ തന്നെ മാക്സിമം പവർ കിട്ടുന്നതുകൊണ്ട് വീല് സ്പിന്നാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ തേയ്മാനം കൂടുതലായിരിക്കും. മൂന്നാമതായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ ലോ റെസിസ്റ്റൻറ്റ് ടയേഴ്സ് ആണ് ആക്ച്വലി ഇ വിസിൽ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ മാക്സിമം റേഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ റോട്ടിൽ റെസിസ്റ്റൻസ് കുറവായിട്ടുള്ള രീതിക്കാണ് ഈ ടയർ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ശരിക്കും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ, ഐസ് വാഹനമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തേയ്മാനം കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നാലാമതായിട്ട് റീജനറേറ്റീവ് ബ്രേക്കിംഗ് ആണ്. റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രേക്കിൽ വരുന്ന ഹീറ്റ് എനർജിനെ കൈനറ്റിക് എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യുന്ന സിസ്റ്റമാണ് ശരിക്കും റീജനറേറ്റീവ് ബ്രേക്കിംഗ്. അത് വരുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ ടയറിൻ്റെ റോളിംഗ് റെസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ അഫക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തേയ്മാനം കൂടാൻ വളരെയധികം ചാൻസ് ആണ്. ഈ നാല് കാരണം കൊണ്ടാണ് ഇലക്ട്രിക് വാഹനങ്ങളുടെ ടയർ ലൈഫ് കുറയുന്നത്. അപ്പോൾ ഇനി നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ചോദിച്ചാൽ എന്തുകൊണ്ടാണ് ഇലക്ട്രിക് വാഹനത്തിന് ടയർ ലൈഫ് കുറയുന്നതെന്ന് വെച്ചാൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ അയച്ചു കൊടുക്കുക.